Hi, welcome to my channel. എല്ലാവർക്കും എൻ്റെ സന്തോഷം നിറഞ്ഞൊരു ക്രിസ്മസ് ആശംസകൾ. മുർഷിദ സജിലിന് പ്രത്യേക ഒരു ഹായ് ഉണ്ട് കേട്ടോ. ഇന്നലെ പറഞ്ഞിരുന്നു പ്രത്യേകമായിട്ട് എൻ്റെ അടുത്തൊരു ഹായ് പറയാൻ. മുർഷിദ സജിൽ പറഞ്ഞ ഡ്രസ്സ് വൈറ്റ് ആയിരുന്നു കേട്ടോ. പക്ഷെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ റെഡിൽ തൽക്കാലം ഞാൻ റെഡ് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ക്രിസ്മസ് ഒക്കെ അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ക്രിസ്മസിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഇന്നത്തെ കളക്ഷൻസ് കാണിക്കാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. ഇത് വന്നിട്ടുള്ളത് ഫുൾ സെറ്റാണ്. കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളി ഒരു item. Medium, large and XL sizes ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഹെവി പാർട്ടി വെയർ ഐറ്റം ആണ് കേട്ടോ. നിങ്ങൾക്ക് നല്ല പാർട്ടി വെയറിനൊക്കെ വെയർ ചെയ്യാൻ, പാർട്ടിക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഫുള്ളായിട്ട് നല്ല സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്ക് ഉള്ളിലും വരുന്നുണ്ട് കേട്ടോ. പിന്നെ യോക്കൊക്കെ കണ്ടോ, അടിപൊളിയായിട്ടുള്ള വർക്കിൽ താഴേക്കും ഒക്കെ വരുന്നുണ്ട്. നല്ല ഹെവി വർക്കാണ്, പക്ഷെ കുറഞ്ഞ പ്രൈസേ ഉള്ളൂ. അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബോട്ടത്തിൽ വരുന്നുണ്ട് വർക്ക്. അത്രയും നല്ല അടിപൊളി ഐറ്റാണ്. ഇനി ഇതിന് 2 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 1570-ൽ അടിപൊളി ഐറ്റാണ്. നിങ്ങൾക്ക് ഈ ഒരു തികച്ചും വേർത്തായിരിക്കും കേട്ടോ, കാരണം ഇത്രയും കുറഞ്ഞ പ്രൈസല്ലേ ഉള്ളൂ. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. നല്ല പ്യുവർ വൈറ്റിൽ ഈ ഒരു സെയിം ഷെയ്ഡാണ് കേട്ടോ. ഈ ഒരു സെയിം ഡിസൈൻ ഒരു സിൽവർ ത്രെഡിലാണല്ലോ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഡിസൈൻ തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത്. ഷെയ്ഡിൽ മാത്രമേ ഡിഫറൻസ് വരുന്നുള്ളൂ കേട്ടോ. ബാക്കി എല്ലാം സെയിം ആണ്, വർക്ക് എല്ലാം സെയിം ആയിട്ട് തന്നെ വന്നിട്ടുള്ളത്. ബോട്ടം ഇതുപോലെ നല്ല അടിയിലേക്കൊക്കെ വർക്കായിട്ടുള്ള ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല സ്കാലപ്പിങ് ചെയ്തിട്ട് നല്ല അടിപൊളി ദുപ്പട്ട, സൈഡിലൊക്കെ വർക്ക് ചെയ്തിട്ട് വന്നിട്ടുള്ള ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ടാണ് വന്നിട്ടുള്ള ഐറ്റം. 1570-ലാണ് വന്നിട്ടുള്ള പ്രൈസ്. ഇനി ഇതിൻ്റെ ഒരു ബ്ലാക്ക് ഷെയ്ഡും കൂടിയിട്ട് അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ്. ഇതാണ് തേർഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. പ്യുവർ വൈറ്റ് ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. പ്യുവർ ബ്ലാക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വെയർ ചെയ്യുമ്പോഴാണ് ഓരോ ഡ്രസ്സിൻ്റെ ഭംഗി അറിയുക. ഇതാണ് ഇതിൻ്റെ ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ ഇതുപോലെ നല്ല ഹെവി ദുപ്പട്ടയ്ക്ക് നല്ല വിത്ത് ലെങ്ത് ഒക്കെ വരുന്നുണ്ട്. സൈഡിൽ വർക്കും വരുന്നുണ്ട്. വെറും 1570-ലാണ്. 3 ഷെയ്ഡ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈസ് വന്നിട്ടുള്ളത് medium, large and XL. Next one വന്നിട്ടുള്ളത് ഈ ഒരു ഐറ്റം ആണ്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളത് തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. Medium, large and XL, XXL സൈസസിലാണ് available ആയിട്ടുള്ളത്. 1490 പ്രൈസ്. ഇതാണ് ടോപ്പ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. അടിപൊളി ഒരു ദുപ്പട്ടയും കൂടിയിട്ടാണ്. ഡിസൈനാണ് ദുപ്പട്ടയുടെ മെയിൻ ഹൈലൈറ്റ്. അടിപൊളി ഫ്ലോറൽ വരുന്ന ഡിസൈനാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. കണ്ടോ, ഇത്രയും നല്ല ഡിസൈൻ വർക്ക്. താഴേക്കൊക്കെ നല്ല അടിപൊളി വർക്കിലാണ് വന്നിട്ടുള്ളത്. ഇത്രയും നല്ല വർക്കാണ് താഴേക്കൊക്കെ വന്നിട്ടുള്ളത്. അടിപൊളി ഡിസൈനിൽ അടിപൊളി ഐറ്റം. 1490 ഉള്ള പ്രൈസ്.
നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ടോപ്പ് വിത്ത് ദുപ്പട്ട സെറ്റുകളാണ് കേട്ടോ. 1590 ആണ് പ്രൈസ്. ഇതുപോലെ നല്ല ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഐറ്റമാണ്. യോക്കിൽ നല്ല ഹാൻഡ് വർക്ക് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. താഴേക്ക് നല്ല ഫ്ലെയറി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ടയാണ് മെയിൻ ഹൈലൈറ്റ്. സൈസ് ഇപ്പോൾ വന്നിട്ടുള്ളത് സ്മോൾ, മീഡിയം ആൻഡ് ലാർജിലാണ്. കളർ ഷെയ്ഡ് അടിപൊളിയാണ്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത് ദുപ്പട്ട. ഇത്രയും നല്ല കോൺട്രാസ്റ്റ് ദുപ്പട്ടയാണ്. നല്ല വർക്കോട് കൂടിയിട്ടുള്ള ഈ ഒരു അടിപൊളി ദുപ്പട്ടയും കൂടിയിട്ട്. ഇതൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത്. നല്ല വിഡ്ത്ത് ലെങ്ത് ഒക്കെ വന്നിട്ട് സൈഡിലൊക്കെ സ്കാലപ്പിംഗ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഹെവി ആയിട്ടുള്ള ഐറ്റം ആണ്. പ്രൈസ് വന്നിട്ടുള്ളത് 1570. സൈസ് വന്നിട്ടുള്ളത് medium and large. Next one വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഫ്ലെയറി ടൈപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത്. യോക്കിൽ നല്ല ഈ ഒരു കട്ട് ബീഡ്സും സ്റ്റോൺസും കൂടിയിട്ടുള്ള വർക്ക് കണ്ടോ. ഇതുപോലെ നല്ല കട്ട് ബീഡ്സ് കൊണ്ടും അതുപോലെ ഈ ഒരു പേളും വെച്ചിട്ടുള്ള ഹാൻഡ് വർക്കാണ്. സ്പ്രെഡഡ് ആയിട്ടുള്ള വർക്ക് ഇതിൻ്റെ സ്ലീവിലും വന്നിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്ത് ലെങ്ത്തും വരുന്ന ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഉള്ളിലൊക്കെ നല്ല വർക്ക് വരുന്ന ഹെവി ഐറ്റമാണ് കേട്ടോ. അതിൻ്റെ ദുപ്പട്ട ഒരു പ്രൈസ് കുറഞ്ഞ പ്രൈസേ വരുന്നുള്ളൂ. 1570 ആണ് ഇതിൻ്റെ പ്രൈസ്. സ്ലീവ് ഈ ഒരു ടൈപ്പിൽ നല്ല അടിപൊളി വർക്കോട് കൂടിയിട്ട് ഫോക്സ് ജോർജറ്റാണ് കേട്ടോ ഫാബ്രിക്. അപ്പോൾ അതിൻ്റെതായ ക്വാളിറ്റി വേറെ ഉണ്ടായിരിക്കും. ഇതാണ് വന്നിട്ടുള്ളത്. അടിപൊളി ദുപ്പട്ടയിൽ അടിപൊളി കളർ ചാർട്ടും കൂടി മീഡിയം ലാർജ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ് കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ലാസ്റ്റ് വൺ ഹാൻഡ് വർക്ക് ഐറ്റത്തിൽ ദുപ്പട്ട വരുമ്പോൾ ഇതാണ് ദുപ്പട്ട. എല്ലാം ഒന്നിനൊന്ന് അടിപൊളിയായിട്ടുള്ള കളേഴ്സാണ്. Medium, large, small, medium and large ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് 1590, 1590 ആണ് പ്രൈസ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഷറാറ മോഡലിൽ ഈ ഒരു നേവി ബ്ലൂ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഹാൻഡ് വർക്ക് ചെയ്തിട്ട് തന്നെ കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള ഹാൻഡ് വർക്ക് ഉണ്ടല്ലോ, അതാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട വരും, ബോട്ടം വരുമ്പോൾ ഷറാറ ബോട്ടം, ദുപ്പട്ട വരുമ്പോൾ നല്ല സ്കാലപ്പിംഗ് ചെയ്തിട്ടുള്ള അടിപൊളി ഈ ഒരു ദുപ്പട്ടയും കൂടിയിട്ട് ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. 1490 ആണ് price. Size medium, large and XL, XXL ആണ്. നേവി ബ്ലൂ ആണ് ഇതിൻ്റെ ഷെയ്ഡ്. നെക്സ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് ഇതാണ്. ഈ ഒരു മോഡൽ ഇപ്പോൾ റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. 1490 price. Medium, large and XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു യോക്ക് പാർട്ട് വീനെക്കിൽ നല്ല ഹെവി ആയിട്ടുള്ള കട്ട് ബീഡ്സ് വെച്ചിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈപ്പിൽ താഴേക്കും വർക്ക് വരുന്നുണ്ട് കേട്ടോ.
ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ബോട്ടം പർപ്പിളാണ് ഷെയ്ഡ്. ദുപ്പട്ട വരുമ്പോൾ നല്ല അടിപൊളി ദുപ്പട്ടയും കൂടിയിട്ട്. ഇതാണ് ദുപ്പട്ട. സ്കാലപ്പിംഗ് ചെയ്തിട്ടുള്ള അടിപൊളി ഒരു ദുപ്പട്ടയും കൂടിയിട്ട് പർപ്പിൾ ഷെയ്ഡിൽ 1490 ആണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ സ്കാലപ്പിംഗ് ചെയ്തിട്ടുള്ള ഈ ഒരു അടിപൊളി ദുപ്പട്ട. ദുപ്പട്ടയ്ക്കാണ് കേട്ടോ മെയിൻ ഭംഗി, എടുത്തു പറയേണ്ട ഭംഗി. ഇത് നമുക്ക് ഫസ്റ്റ് വന്നപ്പോൾ തന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. അപ്പോൾ ഈ രണ്ട് കളേഴ്സാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. Size medium, large and XL. ഈ ഒരു പീകോക്ക് ബ്ലൂ ആണ് shade. Medium, XL, double XL sizes ആണ്. ലാർജ്, XL, double XL. ഇതാണ് ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല കോൺട്രാസ്റ്റ് ദുപ്പട്ട, പാകിസ്താനി കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നതാണ്. ഇതാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളിയാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇതിൽ ഓഫറും ഉണ്ട്. 1300ഓളം ഇപ്പോൾ പ്രൈസ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ബ്ലാക്ക് ഷെയ്ഡിൽ കേട്ടോ. ഇതാണ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. ദുപ്പട്ട വരുമ്പോൾ ഈ ഒരു ദുപ്പട്ടി. ഇതൊരു കോൺട്രാസ്റ്റ് ലെവലിൽ വരുന്നതാണ്. Large, XL and double XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ദുപ്പട്ട വരുമ്പോൾ ഇതാണ് ദുപ്പട്ട. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ചതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം. ബൈ.